സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 200 രൂപ വർദ്ധിപ്പിക്കാൻ ആലോചന. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായേക്കും. ക്ഷേമ പെൻഷൻ 200 രൂപ കൂട്ടാനുള്ള തീരുമാനം ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. തീരുമാനം പ്രാബല്യത്തിൽ വന്നാൽ പ്രതിമാസം ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ തുക 1800 രൂപയായി വർദ്ധിക്കും. കേരളപ്പിറവി ദിനത്തിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. നിലവിൽ 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് 200 രൂപ കൂട്ടാനും അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം 200 രൂപ വീണ്ടും കൂട്ടാനാണ് തീരുമാനം. ഇതോടെ ക്ഷേമ പെൻഷൻ 2000 രൂപയിലേക്ക് എത്തിച്ചേരും. 2500 രൂപയാക്കുമെന്നായിരുന്നു LDFന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്നത്. അതോടൊപ്പം സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയുടെ ഒരു പങ്കും നൽകിയേക്കുമെന്നും റിപ്പോർട്ടുണ്ട്. നിലവിൽ സർക്കാർ ജീവനക്കാരുടെ 17% DA ആണ് കുടിശ്ശികയായിട്ടുള്ളത്. ഒക്ടോബർ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ തന്നെയായിരിക്കും. സാധാരണ പോലെ തന്നെ ഒക്ടോബർ 25-ന് ശേഷമായിരിക്കും ഇതിന്റെ വിതരണം ആരംഭിക്കുക. അതിനു മുമ്പ് ഔദ്യോഗിക തീയതി അറിയിപ്പുണ്ടാകും. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.